മേഖലയിലെ ശക്തമായ സൈനിക ശക്തി ആരെന്ന ചോദ്യത്തിന് നിലവിലൊരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഇറാൻ എന്നാണ്. മാത്രമല്ല, പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷിയാ സായുധ സംഘങ്ങളുടെ സാന്നിധ്യവും അമേരിക്കയ്ക്ക് ആശങ്ക സൃഷ്ടിക്കുന്നുമുണ്ട്. യമൻ, ലബനാൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഷിയാ സംഘങ്ങൾക്ക് നിർണായക സ്വാധീനവുമുണ്ട്. അതിനെല്ലാം പുറമെ ഗാസ ആക്രമണ വിഷയത്തിൽ അറബ് പൊതുവികാരവും അമേരിക്കയ്ക്ക് എതിരാണ്. ഇറാനെതിരെ ആക്രമണ ഭീഷണി പതിവായി മുഴക്കുന്ന രാജ്യമാണ് israel. രഹസ്യമായി ഇറാന്റെ ശാസ്ത്രജ്ഞരെയും ഉന്നത ഓഫീസർമാരെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് പലപ്പോഴും ആരോപണം ഉയരുന്നുമുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ നടപടികൾക്കും അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. എന്നാൽ ഇറാനുമായി നേരിട്ടുള്ള യുദ്ധം വേണ്ട എന്നാണ് അമേരിക്ക ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുന്നത്. ലോകത്തെ വൻ ശക്തിയായ അമേരിക്ക എന്തുകൊണ്ടാണ് ഇറാനെ സൈനികമായി ഒതുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും അമേരിക്കയ്ക്ക് തിരിച്ചടി ലഭിച്ചേക്കുമെന്ന ഭയമാണ് ഇതിന് കാരണം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഇറാനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിലും ബൈഡൻ മയപ്പെടുത്തിയാണ് നിലപാട് സ്വീകരിക്കുന്നത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എംബസി ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടിക്കുമെന്ന് അമേരിക്ക ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ നാവിക സൈനികർ കടലിൽ ജാഗ്രത പുലർത്തുകയും ചെയ്തു. പശ്ചിമേഷ്യയിലെ സായുധ സംഘങ്ങളെ ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കുമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. ഏവരെയും ഞെട്ടിച്ച് ഇറാൻ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. സൗദി അറേബ്യയുടെയും ജോർദാന്റെയും ആകാശം കടന്നു വേണം ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രയേലിൽ എത്താൻ. ഏകദേശം ആയിരം കിലോമീറ്റർ ദൂരമുണ്ട്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ വീഴ്ത്തിയെന്നാണ് israel വാദം. നേരിയ കേടുപാടുകൾ മാത്രമാണ് സംഭവിച്ചത് എന്നും അവർ പറയുന്നുണ്ട്. ചില മിസൈലുകൾ ജോർദാൻ സൈന്യം തകർത്തുവെന്നും വാർത്തകളുണ്ട്. സൗദി സഹായിച്ചു എന്ന വാർത്ത സൗദി അധികൃതർ തന്നെ നിഷേധിക്കുകയും ചെയ്തു. ഗാസ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ വികാരം അറബ് രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് ഇറാൻ കരുതിയിട്ടുമുണ്ടാകും. സൈനികമായി നേട്ടമില്ലെങ്കിലും ഇറാന് മേഖലയിൽ പിന്തുണ വർദ്ധിക്കാൻ ആക്രമണം സഹായിച്ചുവെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് അമേരിക്ക എന്തുകൊണ്ട് ഇറാനെ ഒതുക്കുന്നില്ല എന്ന ചോദ്യം. ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നത് പശ്ചിമേഷ്യയിൽ മൊത്തം സങ്കീർണ സാഹചര്യം ഉണ്ടാക്കുമെന്ന് അമേരിക്ക ഭയക്കുന്നുണ്ട്. മേഖലയിലെ സഖ്യരാജ്യങ്ങൾ എതിരാകാൻ ഇത് കാരണമാകുമെന്നും അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. മാത്രമല്ല, എണ്ണവില കുതിച്ചുയരാനും ഇത് കാരണമാകും. തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ ഘട്ടത്തിൽ എണ്ണവില കുതിക്കുന്നത് ബൈഡന് വലിയ തിരിച്ചടി നൽകും. ഇറാന്റെ എണ്ണയുടെ തൊണ്ണൂറ് ശതമാനവും വാങ്ങുന്നത് ചൈനയാണ്. പശ്ചിമേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും ഇറക്കുന്നുവെന്ന് ചൈന ചൂണ്ടിക്കാട്ടുന്ന മിക്ക എണ്ണയും ഇറാന്റേതാണ് എന്ന് അമേരിക്കയ്ക്ക് സംശയവുമുണ്ട്. ഉപരോധം ശക്തമാക്കിയാൽ ചൈന പ്രതികാര നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആഗോള വിപണിയിൽ നിന്ന് ചൈന വൻതോതിൽ എണ്ണ ഇറക്കാൻ തുടങ്ങിയാൽ എണ്ണവില ഉയരുകയും അമേരിക്കൻ സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലാകുകയും ചെയ്യും.